Hi students, welcome to Competitive Cracker. എൻ്റെ പേര് നിഷ. സോ നമ്മൾ കാത്തിരുന്ന set എക്സാമിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഓഗസ്റ്റ് 24-നാണ് പരീക്ഷ, എല്ലാവർക്കും അറിയാം. സോ എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് അല്ലേ ഇത്? ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മളുടെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ, നമുക്ക് നമ്മുടെ സിലബസ് കവർ ചെയ്യണം. നിങ്ങൾക്കറിയാം set എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട് അല്ലേ? ജനറൽ പേപ്പറും ഉണ്ട്, സബ്ജക്ട് പേപ്പറും ഉണ്ട്. ഈ രണ്ട് പേപ്പറും വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം രണ്ട് പേപ്പറും സീരിയസ് ആയിട്ട് പഠിച്ച് നല്ല മാർക്സ് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ എക്സാം ക്വാളിഫൈ ആവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അഗ്രിഗേറ്റ് സ്കോറും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാം. സോ നന്നായിട്ട് സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ പഠിക്കുക. കാരണം നമുക്കറിയാം സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്ത് എക്സാമിന് പോവുക എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല അല്ലെ? പ്രത്യേകിച്ച് നിങ്ങൾ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്ത് മുഴുവൻ കാര്യങ്ങളും പഠിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് പോയി പരീക്ഷ എഴുതുക എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലാത്തത് കൊണ്ട് നമ്മൾ ആ സിലബസിലെ ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് വേണം പഠിക്കാനായിട്ട്. അത് സബ്ജക്ട് പേപ്പർ ആണെങ്കിലും ജനറൽ പേപ്പർ ആണെങ്കിലും PYQ അനാലിസിസിലൂടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ സിലബസിലെ ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് തന്നെ പഠിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ അതിനൊക്കെ നമുക്കിനി എന്താണ് വേണ്ടത്? ഒരു study plan വേണം അല്ലെ? വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ ആ study plan പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? സിലബസ് മുഴുവനായിട്ട് ആ study plan ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റുമോ? അതും 30 ഡേയ്സ് കൊണ്ട് പറ്റത്തില്ല. ഫോക്കസ് ഏരിയാസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു study plan, അതും എല്ലാ മൊഡ്യൂൾസിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ. അപ്പൊ എല്ലാ മൊഡ്യൂൾസിലെയും ഫോക്കസ് ഏരിയ ഐഡന്റിഫൈ ചെയ്ത് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു study plan പ്രിപ്പയർ ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇനിയുള്ള വളരെ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഈ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ ടീം CC set ഫിസിക്സിനായിട്ട് set എക്സാമിനായിട്ട് ഒരു 30 ഡേ ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ 30 ഡേ ക്രാഷ് ബാച്ചിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഞാനിപ്പോ പറഞ്ഞതുപോലെ ഓരോ മൊഡ്യൂൾസിലും നമുക്കറിയാം classical mechanics, mathematical physics, quantum mechanics, ഇങ്ങനെ ഒരുപാട് മൊഡ്യൂളുകളുണ്ട് അല്ലേ നമുക്ക്. അപ്പൊ ഈ എല്ലാ മൊഡ്യൂളുകളിൽ നിന്നുള്ള ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ അതനുസരിച്ചിട്ട് ഒരു 30 ഡേയ്സ് ടൈം ടേബിൾ നിങ്ങൾക്കായിട്ട് സ്റ്റുഡൻസിനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിൽ ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 ഇങ്ങനെ ഓരോ ഡേയ്സിലും ഓരോ ടോപ്പിക്സ് നിങ്ങൾക്കായിട്ട് പഠിക്കാനായിട്ട് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ 7 ദിവസം പഠിച്ചതിന് ശേഷം എട്ടാമത്തെ ദിവസം എന്താണ്?
ഒരു റിവിഷൻ ഡേ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുകയും അന്ന് റിവിഷൻ എക്സാം നൽകുകയും ചെയ്യും. അപ്പൊ ഈ റിവിഷൻ എക്സാം എന്താണ്? നമ്മൾ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ റിവിഷൻ എക്സാമിൽ ഉൾപ്പെടുത്തുന്നത് അല്ലെ. അപ്പൊ ഈ റിവിഷൻ എക്സാം നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. എങ്ങനെയാണ്? നമ്മൾ ആ ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ആ റിവിഷൻ എക്സാം എഴുതുന്നതിലൂടെ സ്റ്റുഡൻസിന് ഒരു സെൽഫ് അനാലിസിസ് ആണ്, എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്കിതിനകത്ത് ബുദ്ധിമുട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എളുപ്പമുള്ള ഏരിയാസ് ഏതൊക്കെയാണ് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ളൊരു അവസരമാണ് നമുക്ക് ഈ റിവിഷൻ എക്സാം എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് പോകും. അങ്ങനെ 30 ദിവസത്തെ ടൈം ടേബിളിലൂടെ, ആ ഒരു ടൈം ടേബിൾ കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സിലബസ് മുഴുവനായിട്ടും കവർ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ എങ്ങനെയാണ് സിലബസിലെ ഫോക്കസ് ഏരിയാസ് എല്ലാം നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഫിസിക്സിനാണെങ്കിലും സബ്ജക്ട് പേപ്പറിലാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു ടൈം ടേബിൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നതിലൂടെ സിലബസിലെ എല്ലാ ഫോക്കസ് ഏരിയാസും കവർ ചെയ്ത് നിങ്ങൾക്ക് എക്സാമിന് പോകാനായിട്ടും അത് ക്രാക്ക് ചെയ്യാനായിട്ടും സാധിക്കും അല്ലേ. അപ്പൊ നിങ്ങൾ എപ്പോഴും വിചാരിക്കും അല്ലേ, നമുക്കെല്ലാം ഒരു സിലബസിലെ എല്ലാ പോർഷൻസും പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരും. പക്ഷെ അങ്ങനെയല്ല അല്ലെ, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ഫോക്കസ് ഏരിയാസ് നന്നായിട്ട് ഐഡന്റിഫൈ ചെയ്യുക, ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ അതിന് ടീച്ചേഴ്സ് നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ഗൈഡ് ചെയ്യും. ആ ഒരു ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യുന്നതിലൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു study plan പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെ. സോ അതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരും ഏതൊക്കെയാണ് ഓരോ മൊഡ്യൂളിലെ നമുക്ക് വേണ്ട ഏരിയാസ്, അത്യാവശ്യം പഠിച്ചിട്ട് പോകേണ്ട ഏരിയാസ് ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരും. അത് വെറുതെ അങ്ങ് മനസ്സിലാക്കി തരുമല്ല, നമ്മൾ കുറേ വർഷത്തെ PYQ അനാലിസിസിലൂടെയാണ് അത് മനസ്സിലാക്കുന്നത്, നിങ്ങളെ അതിനനുസരിച്ച് ഗൈഡ് ചെയ്യപ്പെടുന്നതും. ഓക്കെ, സോ ഇതിലൂടെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. അപ്പം അത്തരത്തിലുള്ള സ്റ്റഡി പ്ലാനിലൂടെ വിജയം കൈവരിച്ചവരാണ് ഇവരെല്ലാവരും. കഴിഞ്ഞ set exam റിസൾട്ട് വന്നപ്പോൾ അതിൽ വിജയം കൈവരിച്ച ആളുകളുടെ ഫോട്ടോയാണ് നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്നത്. അപ്പൊ ഇവരെല്ലാം മുഴുവൻ സിലബസും കവർ ചെയ്തിട്ട് പോയവരല്ല, മറിച്ച് എന്താണ് ചെയ്തത്? ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവർ ഓരോ മൊഡ്യൂൾസിലെയും ഫോക്കസ് ഏരിയ ഐഡന്റിഫൈ ചെയ്യുകയും അതിലെ ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ടീം CC അവരെ അതിനായിട്ട് നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുകയും നല്ല എഫേർട്ട് ടീച്ചേഴ്സ് എടുക്കുകയും അതുപോലെ തന്നെ സ്റ്റുഡൻസും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നും സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്നും CC whole ടീമിന്റെ ഭാഗത്തുനിന്നും അതേപോലത്തെ ഒരു എഫേർട്ട് ഉണ്ടായത് കൊണ്ടാണ് ഇതേപോലെ ഒരു വിജയം കൈവരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പം നെക്സ്റ്റ് എക്സാമിന്റെ റിസൾട്ട് വരുമ്പം നിങ്ങളുടെയും ഫോട്ടോ ഇതേപോലെ പോസ്റ്റിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ അങ്ങനെ ആവണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ പ്രിപ്പയർ ചെയ്യണം അല്ലേ, അതേപോലെ പഠിക്കണം, ആ ഒരു ഗൈഡൻസ് ഒക്കെ ഫോളോ ചെയ്ത് നന്നായിട്ട് പഠിക്കണം. അപ്പൊ നമുക്കൊരു എഫക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയുടെ ആവശ്യം നന്നായിട്ടില്ലേ? അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഫിസിക്സ് പോലൊരു സബ്ജക്ട്സിൽ അറിയാം, നമ്മൾ ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങണം. കാര്യം ബേസിക്സ് നന്നായിട്ട് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസും പ്രോബ്ലംസും ഒക്കെ വർക്ക്ഔട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും പ്രോബ്ലംസ് മാത്രമാണോ ചോദിക്കുന്നത്. അല്ല, കോൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും ചോദിക്കും. രണ്ടും ഉണ്ടാവും, പ്രോബ്ലംസും ഉണ്ടാവും, കോൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. പക്ഷേ ഇത് രണ്ടും ആൻസർ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ബേസിക്സ് വേണം അല്ലെ? ഓരോ കോൺസെപ്റ്റിനെ കുറിച്ച് അത് എന്താണ്, അതെ നമുക്കൊരു ക്വസ്റ്റ്യൻ വന്നത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ അറിയാവുന്ന കാര്യം ക്വസ്റ്റ്യനിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ഒരു എക്സാമിൽ പോയിട്ട് നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ അതിൽ പ്രയോജനമുണ്ടോ? ഇല്ല. നമ്മൾ പഠിക്കുന്ന കാര്യത്തിന് പ്രയോജനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ എക്സാം ഹാളിൽ ഇരുന്ന് ഓരോ ക്വസ്റ്റ്യനിലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കാൻ, ആൻസറിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സ്റ്റാർട്ട് വിത്ത് ബേസിക്സ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം ബേസിക്സ് ഇല്ലാതെ നമുക്ക് ഒരു ക്വസ്റ്റ്യനും വ്യക്തമായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുകയില്ല. പിന്നെ നിങ്ങൾക്കറിയാം നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ടൈം മാനേജ്മെന്റ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് 120 ക്വസ്റ്റ്യൻ ഉണ്ട്, 120 മിനിറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഒരു മിനിറ്റിൽ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യേണ്ടി വരും. അത് ആലോചിച്ചിരിക്കാനായിട്ടുള്ള നേരം നമുക്കില്ല ഒരുപാട് അല്ലേ? അപ്പം നമുക്ക് വ്യക്തമായിട്ട് കോൺസെപ്റ്റ് അറിയാമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും അല്ലേ? അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്കത് സാധിക്കുകയുള്ളൂ. അപ്പം സ്റ്റാർട്ട് വിത്ത് ബേസിക്സ് എന്നുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പുമാണ്. അതുപോലെ തന്നെ അനലൈസ് the syllabus അല്ലെ? സിലബസ് അനാലിസിസ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, PYQ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഓരോ മൊഡ്യൂളിലും കുറച്ച് ഫോക്കസ് ഏരിയാസ് ഉണ്ട്. ആ ഒരു ഏരിയാസിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ഞാൻ പറയുകയാണെങ്കിൽ സിലബസിൽ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ കുറേ ടോപ്പിക്സ് ഉണ്ട് അല്ലെ? പക്ഷേ ഇതെല്ലാം പഠിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല അല്ലെ? വളരെ കുറച്ച്, അതായത് ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് പഠിച്ചിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ ഒരു വഴി എന്നുള്ളത് അല്ലെ? മാത്തമാറ്റിക്കൽ ഫിസിക്സിലെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. For example vector algebra and vector calculus. ഒരു കഴിഞ്ഞ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു സബ്ജക്ട് ഏരിയയാണ് vector algebra and vector calculus എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ഏരിയ, ആ ഒരു ടോപ്പിക് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ? ആ ഒരു ടോപ്പിക് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ? അതുപോലെ തന്നെ കോംപ്ലക്സ് അനാലിസിസ്, കോംപ്ലക്സ് അനാലിസിസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കോംപ്ലക്സ് അനാലിസിസ് എന്നുള്ള പോർഷനും സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അത് ഫോക്കസ് ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെയാണ് മെട്രിസസ്. മെട്രിസസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് സ്പെഷ്യൽ ഫംഗ്ഷൻസ്, സ്പെഷ്യൽ ഫംഗ്ഷൻസിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതിൽ നിന്ന് ഇപ്പം കോംപ്ലക്സ് അനാലിസിസ്, അപ്പൊ നിങ്ങൾ ചോദിക്കും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുമോ എന്നുള്ളത്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരും. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കാര്യം കോംപ്ലക്സ് അനാലിസിസ് നിന്ന് അടുപ്പിച്ച് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കോഷി റൈമാൻ ഇക്വേഷൻ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ചോദിച്ചു. അതായത് നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിനകത്ത് ഏതാണ് കറക്റ്റ് ഓപ്ഷൻ, കോഷി റൈമാൻ ഇക്വേഷൻ ഇതിനകത്ത് ഏതാണ് കറക്റ്റ് എന്ന്. പക്ഷെ നമുക്കറിയാം ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണല്ലേ, നമ്മൾ കോംപ്ലക്സ് അനാലിസിസ് പഠിക്കുമ്പോൾ തുടക്കത്തിൽ പഠിക്കുന്ന കാര്യമല്ലേ ഇത്. അപ്പൊ അത് നമുക്കൊന്ന് ജസ്റ്റ് ഡയറക്റ്റ് നോക്കി ആ നാല് ഓപ്ഷൻസിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്താൽ മാത്രം മതി. അപ്പൊ അത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണല്ലേ, അത് തൊട്ടടുത്തടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരത്തില്ല എന്നൊരു ധാരണയും നിങ്ങൾക്ക് വേണ്ട. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതും ഒരേ സബ്ജക്ട് ഏരിയ ഒരേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ PYQ നോക്കണ്ട. PYQ analysis നടത്തേണ്ടതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് അറിയാം മാത്തമാറ്റിക്കൽ ഫിസിക്സിലെ കുറേ സബ്ജക്ട് ഏരിയാസ് ഞാൻ പറഞ്ഞു. ഏതൊക്കെയാണ്? Complex analysis, vector algebra, vector calculus, അതുപോലെ തന്നെ സ്പെഷ്യൽ ഫങ്ഷൻസ്, ഇത്തരത്തിലുള്ള മെട്രിസസ്, ഇതേപോലെയുള്ള കുറേ സബ്ജക്ട് ഏരിയാസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയാസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പൊ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സോ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ മാത്രമല്ല എല്ലാ മൊഡ്യൂൾസിലും ഉണ്ട് ഇത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് അല്ലെ. ഒന്നുകിൽ അവിടുന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കാം, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരേ കോൺസെപ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ ഏരിയാസ് ഒക്കെ വളരെ നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്നവർക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. സോ ഇത്തരത്തിലുള്ള ഒരു PYQ analysis വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് ചെയ്യാതെ നിങ്ങൾ എക്സാം ഹാളിലോട്ട് പോകരുത്. സോ അതിനൊക്കെ ടീം CC നിങ്ങളെ സഹായിക്കും. ഓരോ മൊഡ്യൂളിൽ നിന്നും PYQ analysis ഉണ്ട്. ഏതൊക്കെ ഏരിയാസ് ആണ് ഇമ്പോർട്ടന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നതാണ്. സ്റ്റഡി ഇൻ ഡീറ്റെയിൽ, ഞാൻ പറഞ്ഞില്ലേ ബേസിക് കോൺസെപ്റ്റ്സ് പഠിക്കണം എന്ന്. അപ്പം അത് പഠിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൂടെ കോൺസെപ്റ്റ്സ് നന്നായിട്ട് പഠിക്കുക. അതായത് ബേസിക്സിൽ നിന്ന് തുടങ്ങി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പഠിക്കുക. കാര്യം ഇതൊരു ഹയർ ലെവൽ എക്സാം ആണ്, സബ്ജക്ട് ഫിസിക്സും ആണ്. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ വേണം ക്വസ്റ്റ്യൻസിനെ എക്സ്പെക്ട് ചെയ്യാനായിട്ട്. So study in detail, then work out MCQs. നമുക്കറിയാം അല്ലേ, ഇത്തരത്തിലുള്ള ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ആൻസർ ചെയ്യാൻ പറ്റുന്നത്, വളരെ ലിമിറ്റഡ് ആയിട്ടൊരു ടൈമിനുള്ളിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ആൻസർ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? MCQs practice ചെയ്യുക തന്നെ വേണം. അത് PYQ analysis ആയാലും നിങ്ങൾക്ക് അഡീഷണൽ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Set എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇഷ്ടം പോലെ PYQ നിങ്ങൾക്ക് ലഭിക്കും അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഏരിയാസ്, ഇപ്പൊ നിങ്ങൾ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആണ് പഠിക്കുന്നതെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലെ മാത്തമാറ്റിക്കൽ ഫിസിക്സിന്റെ ഏരിയയിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക ആദ്യം. എന്നിട്ട് അത് നിങ്ങൾ പഠിച്ചതിന് ശേഷം കോൺസെപ്റ്റ് വെറുതെ പോയി ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യരുത്. കോൺസെപ്റ്റ് നന്നായിട്ട് പഠിച്ചിട്ട് പിന്നീട് ആ ക്വസ്റ്റ്യൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്ട് ഏരിയ അങ്ങ് ക്ലിയർ ആവും. ഓക്കെ, അങ്ങനെ ഓരോ ഏരിയാസ് ആയിട്ട് നിങ്ങൾ കവർ ചെയ്ത് പോയി പോയി ഓരോ മൊഡ്യൂളും കവർ ചെയ്യുക. അവസാനമാവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാ മൊഡ്യൂളിൽ നിന്നുള്ള ഫോക്കസ് ഏരിയാസ് കവർ ചെയ്യാൻ സാധിക്കും. അത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യും അല്ലേ. അപ്പൊ നമ്മളെല്ലാം പഠിച്ചു എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാമെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു എന്ന് പറയുന്നതിലൂടെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂടും അല്ലേ. അപ്പൊ ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾ എക്സാം ഹാളിലോട്ട് പോവുക. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എക്സാമിനെ അപ്പിയർ ചെയ്യാൻ പറ്റും, എക്സാം ക്വാളിഫൈ ആവും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്താണ് ടീം CCയുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ study plan എന്താണെന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, live classes, syllabus based recorded video classes. ഞാൻ പറഞ്ഞില്ലേ ടൈം ടേബിളിൽ ഓരോ ടോപ്പിക്സ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ തരും. അപ്പൊ അതിനുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ക്ലാസ്സസ് കണ്ടാൽ ആ ടോപ്പിക്സ് നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ, പിന്നീട് നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സസ് എന്ന് വെച്ചാൽ ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കുന്ന ആ സമയം തന്നെ നിങ്ങൾക്ക് അധ്യാപകരോട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വലിയ അവസരമാണ് ലൈവ് ക്ലാസ്സസിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലൈവ് ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് മാക്സിമം ഡിസ്കസ് ചെയ്യും കേട്ടോ. ഓരോ ഏരിയാസിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം ഡിസ്കസ് ചെയ്യും, നിങ്ങളെ കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയങ്ങളുണ്ടാകും. അപ്പൊ ആ സംശയങ്ങളൊക്കെ അതേസമയം ചോദിച്ചു മനസ്സിലാക്കാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അവസരം, ഒരു വളരെ വലിയൊരു അവസരമാണ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസിലൂടെ ലഭിക്കുന്നത്. സോ ലൈവ് ക്ലാസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടാൻ പോകുന്ന ഒരു ഫീച്ചറും കൂടിയാണ് ടീം CCയുടെ ലൈവ് ക്ലാസ്സസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒരു നമുക്ക് പഠിക്കണമെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ വേണം അല്ലേ? എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് ഡൗൺ ആകുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ വേണ്ടേ? അപ്പൊ അതും ആ ഒരു മോട്ടിവേഷനും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷൻസും ഒക്കെ നമുക്ക് ഈ ലൈവ് ക്ലാസ്സസിലൂടെ ലഭിക്കുന്നതാണ്. Then mentorship support. Mentorship support ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ഡൗൺ ആയി പോകുമ്പോൾ നമ്മളെ ഒന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറ്റും, നിങ്ങളെ കൊണ്ട് ഇതൊക്കെ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും ചോദിച്ചറിയാനും അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാനും ഒക്കെ എന്താണ് ഒരു മെന്ററിനെ സാധിക്കും. സോ മെന്റർഷിപ്പ് സപ്പോർട്ട് എന്ന് പറയുന്നതും CCയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫീച്ചർ തന്നെയാണ്. Then weekly revision exams. ഞാൻ പറഞ്ഞല്ലോ 7 ദിവസം പഠിച്ച കാര്യങ്ങൾ എട്ടാമത്തെ ദിവസം ഒരു എക്സാം എഴുതുന്നതിലൂടെ നമ്മൾ പഠിച്ച കോൺസെപ്റ്റ്സ് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നു, ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുന്നു, നമുക്ക് നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്ത ആൻസേഴ്സ് ഒക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഈ റിവിഷൻ എക്സാമിലൂടെയാണ്.
അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എത്ര മാർക്സ് കിട്ടി അല്ലെ, നിങ്ങൾക്ക് ഒരു സെൽഫ് അനാലിസിസ് ആണ്. ഓരോ ആഴ്ച കഴിയുന്തോറും നിങ്ങൾക്ക് മാർക്സ് കൂടിക്കൂടി വരണം അല്ലെ, അപ്പൊ മാത്രമേ നിങ്ങളുടെ പഠനം ഒരു ശരിയായ ദിശയിലാവുകയുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് അനാലിസിസ് ആണ്, ഞങ്ങൾക്ക് പഠിക്കുന്ന കറക്റ്റ് ആയിട്ടാണോ, എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് ആൻസേഴ്സ് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു സെൽഫ് അനാലിസിസ് ആണ്. ഇതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസും നന്നായിട്ട് എൻഹാൻസ് ചെയ്യും. സോ വീക്കിലി റിവിഷൻ എക്സാംസ്, അതുപോലെ തന്നെ PYQ analysis. ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഈ ഒരു പ്രിപ്പറേഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് PYQ analysis. കാര്യം നമ്മളെല്ലാം പഠിച്ചിട്ട് പോവാന്നുള്ളത് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ടും നമുക്ക് ആവശ്യമുള്ളത് പഠിച്ചാൽ മതി അല്ലേ. പക്ഷെ ആവശ്യമുള്ളത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് വെറുതെ പറ്റുമോ? ഇല്ല. PYQ analyse ചെയ്യണം അല്ലേ. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനാലിസിസിലൂടെ നമ്മൾ മനസ്സിലാക്കും ഓരോ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അല്ലെ, ഏത് ഏത് ഏരിയയാണ് ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന എവിടെ നിന്നാണ്? PYQ അനാലിസിസിലൂടെയാണ്. സോ ഈ PYQ അനാലിസിസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് നിങ്ങൾക്കായിട്ട് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യും. Then model exams ആണ്. അതായത് ഫൈനൽ എക്സാമിന്റെ അതേ മാർക്സിൽ അതേ പാറ്റേണിൽ അതേ ടൈമിൽ ആയിരിക്കും നിങ്ങൾക്ക് മോഡൽ എക്സാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മോഡൽ എക്സാം നിങ്ങൾ ഫൈനലി ആയിരിക്കുമല്ലോ ഈ മോഡൽ എക്സാം എഴുതാൻ പോകുന്നത്. സോ മോഡൽ എക്സാം എഴുതുന്നതിലൂടെ നിങ്ങൾ പഠിച്ച എല്ലാ മൊഡ്യൂളുകളും അപ്ലൈ ചെയ്യണം. എല്ലാ മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും മോഡൽ എക്സാമിൽ. അതായത് നമ്മുടെ ഫൈനൽ എക്സാം എങ്ങനെയാണോ അതേ പാറ്റേണിൽ. സോ നിങ്ങൾക്ക് എല്ലാ മൊഡ്യൂളും ഞാൻ കവർ ചെയ്തോ, അല്ലെ എല്ലാ മൊഡ്യൂളിലും എനിക്ക് കോൺഫിഡൻസ് ഉണ്ടോ, ആൻസേഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഏത് മൊഡ്യൂളാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്ന എവിടെ നിന്നാണ്? മോഡൽ എക്സാമിൽ നിന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ എക്സാമിനുള്ള ഒരു പ്രാക്ടീസ് ആണ് അല്ലേ, എന്ന് വെച്ചാൽ ടൈം മാനേജ്മെന്റ്. നമുക്ക് ആ ഒരു സമയത്ത് ആ ഒരു 120 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഈ ഒരു 120 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതല്ലെങ്കിൽ എവിടെയാണ് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത്, ഏത് മൊഡ്യൂളിലാണ്, അല്ലെങ്കിൽ പ്രോബ്ലത്തിലാണോ, അതോ ഇനി കോൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിലാണോ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയത്. അതായത് ഓരോ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മൊഡ്യൂളായിരിക്കും ബുദ്ധിമുട്ട്. ചിലവർക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് പാടായിരിക്കും, ചിലവർക്ക് മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആയിരിക്കും പാട്, മറ്റു ചിലർക്കാണെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് ആയിരിക്കും പാട്. അപ്പൊ ഓരോ സ്റ്റുഡൻസിനും അത് വേരി ചെയ്യും. സോ ഓരോ അവനവന് തന്നെ എനിക്ക് ഏത് മൊഡ്യൂളാണ് പാട്, അല്ലെങ്കിൽ ഏത് മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരുന്നത് എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് ടു ആ മൊഡ്യൂളിലോട്ട് പോയി കുറച്ച് സമയം കൂടെ അതിനകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. അപ്പൊ ഇതൊക്കെ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിതൊന്ന് അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സാം എഴുതണം. മോഡൽ എക്സാം ഫൈനൽ എക്സാമിന്റെ അതേ ടൈമിൽ അതേ പാറ്റേണിലായിരിക്കും മോഡൽ എക്സാം നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ടാവുക. സോ മോഡൽ എക്സാം എന്ന് പറയുന്നതും CCയുടെ ഒരു വലിയ ഫീച്ചർ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ എല്ലാ ഫീച്ചറുകളുമായിട്ട് CC നിങ്ങൾക്കൊരു 30 ഡേ ക്രാഷ് ബാച്ചുമായിട്ട് എത്തുകയാണ്. മറക്കണ്ട, ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും, റെക്കോർഡ് വീഡിയോ ക്ലാസ്സസ് ഉണ്ടായിരിക്കും, mentorship support, PYQ analysis, model exam, ഇങ്ങനെ റിവിഷൻ എക്സാം, ഇങ്ങനെ എല്ലാത്തരം ഫീച്ചറുകളുമായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ ഇത്രയും കുറഞ്ഞ സമയത്തിൽ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ എത്തുകയാണ് set 30 ഡേ ക്രാഷ് ബാച്ചുമായിട്ട്. സോ ഇനി നമുക്കറിയാം, ഇനി നോക്കിയിരിക്കാനും നമുക്ക് സമയമില്ല അല്ലേ, വളരെ കുറച്ച് സമയം, ഓഗസ്റ്റ് 24 ആണ് എക്സാം. സോ ഇനി വളരെ വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. നമുക്ക് പഠിക്കണം, പഠിച്ചതിന് ശേഷം റിവിഷൻ ചെയ്യണം. സോ ഇതിനൊന്നും ഇനി ഒരുപാട് സമയം നമ്മുടെ മുന്നിലില്ല, വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം എന്ന് പറയുന്നത് അല്ലേ? ഈ ടൈം നമ്മുടെ മുൻപിൽ ഇനി വളരെ കുറച്ച് മാത്രമേ ഉള്ളെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക, ഇപ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങുക. വെറുതെ പഠിച്ചാൽ പോരാ, വളരെ സീരിയസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, അതും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. സോ ഇനി ഒട്ടും വൈകണ്ട, ഇപ്പോൾ തന്നെ കോഴ്സിന് ജോയിൻ ചെയ്യുക. ഇത്തരം എല്ലാ ഫീച്ചറുകളുമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ പഠിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. നിങ്ങൾ ഉറപ്പായിട്ടും ഈ എക്സാമിന് ക്വാളിഫൈ ആവും. നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുക. സോ ഇനി ഒട്ടും മടിക്കണ്ട, വൈകാതെ ജോയിൻ ചെയ്യൂ. ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഈ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.